ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയാൽ ഏറെ സ്നേഹിക്കപ്പെടുന്ന എന്റെ പ്രിയ കൂട്ടുകാരെ, ഭൂമിയിൽ ഏറ്റവും മനോഹരമായ പദം അമ്മ. ഒരു മനുഷ്യൻ ഈ ലോകത്തെ നോക്കിക്കാണുന്നത് അമ്മയുടെ കണ്ണുകളിലൂടെയാണ്. അമ്മയല്ലാതെ ഭൂമിയിൽ മറ്റ് എന്ത് നന്മയാണുള്ളത്? കരുണാപൂർണനും അനന്തജ്ഞാനിയുമായ ദൈവത്തിന് ഈ ലോകത്തിന്റെ വീണ്ടെടുപ്പിനായി മനുഷ്യജന്മം എടുക്കുന്നതിനും വചനം മാംസമായി തീരുന്നതിനും അമ്മ വേണം. അതിനാൽ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവളാണ് പരിശുദ്ധ കന്യകാമറിയം. ദൈവപുത്രനായ യേശുവിനെ ഹൃദയത്തിലും ഉദരത്തിലും വഹിച്ച് ലോകത്തിന് നൽകിയ ത്യാഗനിധിയും സ്നേഹവതിയുമായ അമ്മ. സഭാജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും നമുക്ക് അമ്മയുടെ സ്ഥാനം വളരെ വലുതാണ്. പോൾ ആറാമൻ മാർപ്പാപ്പ പരിശുദ്ധ മറിയത്തെ സഭയുടെ മാതാവ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ദൈവമാതാവായ മറിയം സകല മനുഷ്യരുടെ മാതാവ് കൂടിയാണ്. ആഗോള കത്തോലിക്ക സഭ മാതാവിന്റെ ജനന തിരുനാൾ ആഘോഷിക്കുന്ന സുദിനമാണ് സെപ്റ്റംബർ 8. ദാവീദ് രാജാവിന്റെ കുടുംബത്തിൽ ജോവാക്കാമിന്റെയും അന്നയുടെ മകളായിട്ടാണ് കന്യകാമറിയം ജനിച്ചത്. രക്ഷകന്റെ ജനനം സൂര്യോദയം ആണെങ്കിൽ മറിയത്തിന്റെ ജനനം ഉഷകാല നക്ഷത്രത്തിന്റെ ഉദയമാണ്. ക്രിസ്തുമസ് ആനന്ദത്തിന്റെ തിരുനാൾ ആണെങ്കിൽ മേരിയുടെ ജനന തിരുനാൾ സന്തോഷത്തിന്റെയും കൃതജ്ഞതയുടെയും തിരുനാളായി കൊണ്ടാടേണ്ടതാണ്. ഈശോ ദൈവപുത്രൻ ആകിയാൽ മേരി ദേവമാതാവാണ്. കാൽവരി മലയിൽ വെച്ച് ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞ് ഈശോ തന്റെ അമ്മയെ നമുക്ക് നൽകിയപ്പോൾ ഈശോയുടെ അമ്മ എന്റെയും നിന്റെയും അമ്മയായി മാറി. അമ്മയുടെ ജീവിതത്തിൽ ഒട്ടേറെ കാര്യങ്ങൾ നാം സ്വായത്തമാക്കേണ്ടതുണ്ട്. ഒന്നാമതായി യാതൊരു പരാതിയും പരിഭവവും പറയാത്ത അമ്മ. ഉണ്ണീശോയ്ക്ക് കാലിത്തൊഴുത്തിൽ ജന്മം കൊടുത്തപ്പോഴോ ശിശുവിനെയും കൂട്ടി ഈജിപ്തിലേക്ക് പോവുക എന്ന് പറഞ്ഞപ്പോഴോ അമ്മ യാതൊരു പരാതിയോ പരിഭവമോ പറഞ്ഞില്ല. പലപ്പോഴും നമ്മൾ മാതാപിതാക്കളോട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞ് വാശി പിടിക്കുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും അമ്മയുടെ ജീവിതം നമുക്ക് മാതൃകയാകട്ടെ. രണ്ടാമതായി മറ്റൊരാളുടെ ആശയങ്ങളിൽ ആവശ്യങ്ങളിൽ വളരെ അവരെ സഹായിക്കാനായി ഓടിയെത്തുന്ന അമ്മയെ നമുക്ക് ബൈബിളിൽ കാണാം. എലിസബത്ത് ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോഴും കല്യാണ വിവാഹ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോയപ്പോഴും അവരെ സഹായിക്കാനായി അമ്മ ഓടിയെത്തി. പഠിക്കാനും മറ്റു വിധത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒട്ടേറെ കൂട്ടുകാർ നമ്മുടെ ചുറ്റും ഉണ്ട്. അമ്മയെപ്പോലെ അവരെ സഹായിക്കാനായി നമുക്കും സാധിക്കണം. ജപമാല എന്ന ആയുധം കൈകളിലേന്തി അമ്മയുടെ കരം പിടിച്ച് നമുക്ക് മുന്നേറാം. പരിശുദ്ധ അമ്മ ഇന്നും എപ്പോഴും നമുക്ക് വേണ്ടി സ്വർഗത്തിൽ മാധ്യസ്ഥം വഹിക്കുന്നവളാണ്. ഈ 8 നാളുകൾ നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥനയുടെയും ഉപവാസത്തിന്റെയും പരിശുദ്ധ ബലിയർപ്പണത്തിന്റെയും ദിനങ്ങളാണ്. അമ്മയോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ദിനങ്ങൾ തീർച്ചയായും അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് നമ്മുടെ യാചനകൾ ദൈവത്തിന്റെ മുന്നിൽ സമർപ്പിക്കും. അമ്മയെപ്പോലെ ഓരോ നിമിഷവും ജീവിതത്തിൽ ദൈവത്തിന്റെ ഹിതം നിറവേറ്റി ജീവിക്കാൻ നമുക്കും ആവട്ടെ. നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന്റെ ആശംസകൾ ഏവർക്കും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.